ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗ സീരിയലിലെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണാണെങ്കിൽ ഇല മേടിച്ച കടയിലെ പുള്ളിയെടുത്ത് ചോദിക്കുമ്പോൾ ആ പുള്ളി പറയുന്നുണ്ട്, ഓ ഒന്നും പറയണ്ടേ സാറേ, ഞങ്ങൾ ആ വാസുദേവൻ എന്ന് പറഞ്ഞ ആളുടെ മരണം കഴിഞ്ഞിട്ടുള്ള ചടങ്ങിന് പോയായിരുന്നല്ലോ. ആ പയ്യനാണെങ്കിൽ ആ പെണ്ണിനെ മതിയെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓ എന്നാലും ഭയങ്കരം തന്നെ എന്ന് പറയുമ്പോഴേക്കും അതിനപ്പോ രതീഷ് വേണ്ട, അതിന് ആ പെണ്ണൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ ആ പെണ്ണിനെ കല്യാണം കഴിച്ചത് കൊണ്ടിട്ടാണല്ലോ ഇതൊക്കെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതുകൊണ്ടിട്ടാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. ഹോ ആ വീട്ടുകാരുടെ കരച്ചിൽ സഹിക്കാൻ സാധിക്കില്ല. ഈ പെണ്ണ വാസുദേവൻ എന്ന് പറഞ്ഞ പുള്ളി എത്ര നല്ല പുള്ളിയാണെന്ന് അറിയാവോ? ഹോ ഞങ്ങൾക്കൊക്കെ അദ്ദേഹത്തെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ചേട്ടാ, ചേട്ടനൊരു കാര്യം ചെയ്യാവോ? ഇനി എങ്ങാനും അവനെങ്ങാനും ഈ വഴിക്ക് എങ്ങാനും വരാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ എങ്ങാനും കാണുവാണെങ്കിൽ എന്റെ നമ്പറിലൊന്ന് വിളിക്കാവോ? ആ നമ്പർ സേവ് ചെയ്ത് തന്നേക്ക് എന്ന് കടക്കാരൻ പറയുമ്പോൾ ലോക്ക് അഴിച്ചു തരാവോ? ലോക്ക് അഴിച്ചു കൊടുക്കാണ്. കിരൺ കിരണിന്റെ നമ്പർ സേവ് ചെയ്യാനിട്ട് സേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേട്ടാ ഇതിൽ വിളിച്ചാൽ മതി. ആ പിന്നെ അവനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് ഇതിന് തൊട്ടപ്പുറത്തൊരു നാരങ്ങ കടയുണ്ട്, വെള്ളത്തിന്റെ നാരങ്ങ ഷോപ്പുണ്ട്, സർബത്തൊക്കെ കൊടുക്കുന്നൊരു കടയുണ്ട്. ആ കടയിൽ നിന്നാണ് അവൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞതെന്ന് പറയുമ്പോൾ ശരി ആ കട എവിടെയാ ചേട്ടാ? ദേ ഇതിന്റെ തൊട്ട് പുറകെയല്ലെന്ന് പറയാണ്. അങ്ങനെ കിരണും രതീഷും വേലും കൂടി ആ കടയിലേക്ക് പോവാണ്. അപ്പൊ ആ കടയിലെ ചേട്ടനും പറയുന്നുണ്ട്, ഹോ അവനെ വേഷം മാറി വന്നപ്പോൾ ഞങ്ങൾ ആരും വിചാരിച്ചില്ല അതൊരു കൊലയാളിയാണെന്ന്. അവൻ ഇവിടെ വന്നിട്ട് എന്ത് നന്നായിട്ടാ പെരുമാറിയെന്നറിയാവോ? അത് മാത്രല്ല ഇവിടെ നാരങ്ങ വെള്ളവും കുടിച്ച് നാരങ്ങ വെള്ളത്തിന്റെ പൈസയും തന്ന് അവനൊരു സാധാരണ ആളെ പോലെ അങ്ങോട്ടേക്ക് പോയത്. കണ്ടാ കൊലയാളിയെന്ന് തോന്നത്തേ ഇല്ലായിരുന്നു. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ റിപ്പർ എന്ന് പറഞ്ഞ ആളിതുപോലെ കൊല ചെയ്യാൻ വേണ്ടി വേഷമൊക്കെ മാറി വന്നെന്ന് കേട്ടിട്ടുണ്ട്. ഓ അതിനെ വെട്ടിച്ചൊരു കൊലപാതകമായി പോയത് എന്ന് പറയാണ്. ചേട്ടാ ഇവിടെ അടുത്ത വീടുകളിലൊക്കെ CCTV ഉണ്ടോ എന്ന് കിരൺ ചോദിക്കുമ്പോ ആ ഇവിടുത്തെ മിക്ക വീടുകളിലും CCTV ഉണ്ട് എന്ന് പറയാണ്. എങ്കിൽ ശരി ചേട്ടാ, ഞങ്ങളെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരും, അപ്പൊ ചേട്ടനൊന്ന് സഹകരിക്കണം കേട്ടോ, തീർച്ചയായിട്ടും എന്നൊക്കെ പറയാണ്. അങ്ങനെ കിരണും വേലും രതീഷും അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. കിരൺ പറയുന്നുണ്ടെടാ ഇവിടെ എല്ലായിടത്തുമേ CCTV ഉണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഹാക്ക് ചെയ്യാനും കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനും ഫോൺ ഹാക്ക് ചെയ്യാനൊക്കെ മിടുമിടുക്കനാ. അവന്റെ പേര് സേവ്യർ എന്ന്, അവനെനിക്കൊന്ന് പോയി കാണണം, അവൻ എന്തായാലും എന്നെ സഹായിക്കുമെന്ന് ഉറപ്പാണ്, ഞാൻ ഒന്ന് അവനെ വിളിച്ചു നോക്കാം എന്ന് കിരൺ പറയാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മി അമ്മേനെയാണ്. ലക്ഷ്മിയാണെങ്കിൽ മുമ്പ് ദീപേനെ ഗംഗപ്രസാദ് കൊന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് കല്യാണി വരുന്നത് കേട്ടോ. അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചിരുമ്പോ ആ മോളോ എന്ന് പറയാണ്. ആ എന്താ അമ്മ ആലോചിച്ചുകൊണ്ടിരിക്കണത്? ഞാൻ ഗംഗേനെ കുറിച്ച് ആലോചിക്കായിരുന്നു. അവൻ എത്ര എത്ര കൊലപാതകമാ മോളെ ഇതിനകം ചെയ്തത്. നമുക്ക് തന്നെ താല്പര്യമുള്ള 3 പേരെയല്ലേ അവൻ കൊന്നുകളഞ്ഞത്. ദിലീപ് ഇപ്പോ കല്യാണത്തിന് പിന്മാറില്ലെന്ന് പറഞ്ഞ് നിൽക്കാണ്. പക്ഷെ ദിലീപിന്റെ അമ്മ അവർക്ക് നമ്മളെ പഴയ പോലെ സ്നേഹിക്കാൻ പറ്റുമോ മോളെ? അവരാണെങ്കിൽ നമ്മളിപ്പോ കൊലയാളികളുടെ ബന്ധുക്കളായ രീതിയിലല്ലേ കാണത്തുള്ളൂ. അമ്മ അതിനെക്കുറിച്ചൊന്നും അമ്മ ആലോചിക്കേണ്ട. ദിലീപേട്ടൻ എന്തായാലും നല്ലൊരു മനുഷ്യനാണ്. കാർത്തിക ചേച്ചിയെ മാത്രം വിവാഹം കഴിക്കുന്നു ഒറ്റക്കാലിൽ നിൽക്കാണ്. അപ്പൊ ദിലീപേട്ടൻ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. പിന്നെ ദിലീപേട്ടൻ്റെ അച്ഛനെ കൊന്നത് ഗംഗയാണല്ലോ, അതിൻ്റെ ഒരു വാശിയൊക്കെ ദിലീപേട്ടന് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എന്തായാലും അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട അമ്മേ. അല്ല മോളുടെ അച്ഛനെവിടെ കണ്ടില്ലല്ലോ? അച്ഛൻ ഈ വാർത്ത കേട്ടപ്പോ തന്നെ എന്താണ് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണെന്നാ പറഞ്ഞത്. കൂടെ ബാലേട്ടനും അതുപോലെ തന്നെ ബൈജു ഉണ്ട് എന്ന് പറയാണ്. പാവം മകളെ മരുമകന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കണത് സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ ഫുള്ളും. എന്നെ കാണുമ്പോഴൊക്കെ അത് തന്നെയാ പറഞ്ഞത്. പാവം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കും. അതെ അമ്മേ, എല്ലാത്തിനും കാരണം അവനാ. അവന്റെ സ്വഭാവം വല്ലാത്തൊരു സ്വഭാവം തന്നെ എന്ന് പറയാണ്. കിരണേട്ടനും വേലും അതുപോലെ തന്നെ രതീഷേട്ടനൊക്കെ അന്വേഷിച്ച് പോയിട്ടുണ്ട്. മോളെ, അവൻ അന്വേഷിച്ചാ നേർക്ക് നേരെ വരുന്നൊരുത്തനല്ലോ, പിന്നിൽ നിന്ന് കുത്തുന്നൊരുത്തനല്ലേ. അതുകൊണ്ട് എല്ലാവരോടും ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയണം മോളെ എന്നൊക്കെ ലക്ഷ്മി അമ്മ പറയാട്ടോ. അതിനുശേഷം കാണിക്കണത് ഗംഗേനെയാണ്. ഗംഗ കൂട്ടുകാരനോട് പറയണ്ട, ഓ എടാ ഭക്ഷണം മേടിക്കാൻ പോയവൻ ഇതുവരെ വന്നില്ലല്ലോ, വയറാണെങ്കിൽ വിശന്നിട്ട് ഒരു രക്ഷയില്ലാതെ ആയിപ്പോയി. എന്നാലും ഞാൻ ആലോചിക്കണത് ദിലീപിനെ കുറിച്ചാണടാ. അവൻ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവളെ വിവാഹം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടല്ലേ നിൽക്കുന്നത്. അല്ല, ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞൂടാ ഗംഗെ എന്ന് കൂട്ടാളി ചോദിക്കുമ്പോഴേക്കും ഗംഗ പറയണ്ടടാ, ഈ വാർത്തയല്ലേ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്, ഇത് മാത്രമേ ഇപ്പൊ എല്ലായിടത്തുള്ളൂ. ടി വിയിലും ഫോണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോക്കാൻ തന്നെ പേടിയാ. എന്നെക്കുറിച്ച് എന്തൊക്കെ വേണ്ടാത്തരും അവർ എഴുതി വെച്ചേക്കണത്, എന്നെക്കുറിച്ച് ഇല്ലാത്തത് കൂടി അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതങ്ങനെയാടാ, അവരൊക്കെ ഇതൊക്കെ ആഘോഷിക്കും. മാത്രല്ല മുമ്പൊക്കെ ഓട്ടോക്കാരും ബസ്സുകാരൊക്കെ ഈ പത്രവും ടി വിയും കാണാൻ അവർക്ക് സമയമില്ല. പക്ഷെ ഇപ്പോഴാണെന്നുണ്ടെങ്കിലേ അവര് ഓട്ടോ ഒന്നുമില്ലാത്ത സമയത്ത് ഈ ഫോണിൽ നോക്കി പണിയാ. അതുകൊണ്ട് ഇപ്പൊ നിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും അറിയാടെ ഇപ്പോ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ഭക്ഷണത്തിന്റെ കാര്യം മാത്രമുള്ളൂടാ ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ തമ്പടിക്കാം. ഇവിടെ അങ്ങനെ പെട്ടെന്ന് ആരും വരാൻ ചാൻസ് ഇല്ല. പിന്നെ വേഷം, ഈ വേഷം ഒന്ന് മാറിയാ കൊള്ളാന്ന്. ആ അടുത്തേതിന് വീട്ടിൽ തുണി അലക്കിടുമ്പോ അവിടെ നിന്ന് വേഷം എന്തെങ്കിലും മോഷ്ടിക്കാം എന്നിങ്ങനെ പറഞ്ഞിരിക്കുക കേട്ടോ ഗംഗാഷോ. എന്നാലും ഭക്ഷണം മേടിക്കാൻ പോയവരെ കാണുന്നില്ലല്ലോടാ. ആ അത് വേറൊന്നുമല്ല, അവനെ കണ്ണൊക്കെ വെട്ടിച്ചിട്ടാണല്ലോ ഭക്ഷണം എടുക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവര്. പിന്നീട് കാണിക്കണ കിരണിനെയാണ്. കിരൺ കാറിലിരുന്ന കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, സേവ്യർ. അയാൾ ഓരോരോ CCTV ദൃശ്യങ്ങൾ ഹാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിരണിനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കേണ്ട കണ്ടില്ലേ, അവൻ സംഭവം കഴിഞ്ഞിട്ട് ഈ തലയിൽ വെള്ളം മൂണ്ട് കൊടുത്തേക്കണ അവനാണ്. അവൻ നേരെ പോയേക്കണ കവലയിലാണ്. പിന്നെ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അപ്പുറത്തെ കവലയിൽ അവൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഈ ഭാഗത്ത് തന്നെയാണ് അവൻ അരമണിക്കൂറിൽ നടന്ന് നീങ്ങിയേക്കണത്. എടാ നീ എനിക്ക് എങ്ങനെയെങ്കിലൊക്കെ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ നോക്കിയിട്ട് അവൻ എവിടെയാ തമ്പടിച്ചേക്കണമെന്ന് ഏകദേശം പറയാൻ പറ്റുമോ? എടാ ഇവിടെ തീരെയൊക്കെ ഏകദേശം ഞാൻ നോക്കിത്തരാം, പക്ഷെ സമയം എടുക്കൂടാ, 3-4 മണിക്കൂർ എടുക്കും. കുഴപ്പമില്ലടാ, ഞാൻ ഇരുന്നോളാം എന്ന് കിരൺ പറയാണ്. അല്ല നിന്റെ കൂടെ രണ്ടു പേര് വന്നിട്ടില്ലേ, അവര് കാത്തിരിക്കല്ലേ നിന്നെ, അത് കുഴപ്പമില്ലടാ, നീ ഇതൊന്നും എങ്ങനെയാണ് നോക്കിത്താ എന്ന് കിരൺ പറയാണ്. അങ്ങനെ ആ പുള്ളി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഏകദേശം ധാരണയൊക്കെ അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കിരൺ നേരെ അത് കഴിഞ്ഞിട്ട് നേരെ പോണ വേലുവിന്റെയും രതീഷിന്റെ അടുത്തേക്കാട്ടോ. അപ്പൊ വേലുവും രതീഷ് ചോദിക്കണ്ടേ, എന്തായി സാറേ കണ്ടുപിടിച്ചോ? എന്റെ ഒരു കൂട്ടുകാരനെ ഞാൻ പറഞ്ഞില്ലേ സേവിയർ, അവൻ ഏകദേശം ഒരു രൂപമൊക്കെ തന്നിട്ടുണ്ട് എവിടെ ഉണ്ടാവോ എന്നുള്ളത്. ഇവിടെ നിന്നൊരു എവിടെയാ സാർ അവരുണ്ടാവുക? ഇവിടെ നിന്നൊരു 15 കിലോമീറ്ററിന്റെ അപ്പുറം ഒരു ആറുണ്ട്, അതിന്റെ ഏതോ ഭാഗത്താ അവനുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്ന് നമുക്ക് ഇപ്പൊ തന്നെ പോയാലോ സാറേ? അല്ല നിങ്ങൾ ഭക്ഷണം കഴിച്ചായിരുന്നോ? ആ കഴിച്ചു. സാറ് വരാൻ താമസിക്കും ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോ ഞാനും വേലും കൂടി പോയി ഭക്ഷണം കഴിച്ചു. അത് നന്നായി, ഞാൻ അവന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴാ നിങ്ങളടുത്ത് കഴിക്കാൻ പറഞ്ഞത്.
എന്ന് നമുക്ക് ഇപ്പൊ തന്നെ പോയാലോ, ഇന്ന് അവൻ എവിടെയുണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിച്ചിരിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുക കേട്ടോ. പിന്നീട് കാണിക്കണ നമ്മുടെ ദിലീപിന്റെ അമ്മയാണ്. ദിലീപിന്റെ അമ്മ ബന്ധുക്കളത് പറയുന്നുണ്ട്, ഹോ എന്നാൽ ആ പെണ്ണിന്റെ വീട്ടുകാർ എന്ത് വീട്ടുകാരാണല്ലേ, ഇത്രയൊക്കെ ആയിട്ടും അവർക്ക് ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കൂടെ, അവരും ദിലീപിന്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുക, എനിക്കൊരു മോനല്ലേ ഉള്ളൂ, അവനെന്തിനു സംഭവിച്ചാൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ലെന്ന് അവർക്കറിയാലോ, പിന്നെ എന്തിനാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്കതൊക്കെ ആലോചിച്ചിട്ട് ദേഷ്യം വരുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് ദിലീപ് വരാട്ടോ. അമ്മേ, ആ എടാ നീ എന്ത് തീരുമാനിച്ചു? അമ്മേ അവൻ എന്തായാലും ഇന്ന് നാളെ തന്നെ കണ്ടുപിടിക്കുമായിരിക്കും. അച്ഛന്റെ സഞ്ചയനം കഴിഞ്ഞോട്ടെ ഒരു ചെറിയ രീതി ചടങ്ങ് നടത്തി വിവാഹം അങ്ങോട്ട് നടത്താം. എടാ നീ ഇപ്പോഴും ആ വിവാഹം തന്നെ വേണമെന്ന് പറയാണോടാ, എടാ ഇത് വേണ്ടടാ മോനെ എന്ന് ദിലീപിന്റെ അമ്മ പറയുമ്പോ ദിലീപ് പറഞ്ഞിട്ട് ശരി ഞാൻ വേണ്ടെന്ന് വെക്കാം, പക്ഷെ ഒരു കാര്യം, ഇത് കഴിഞ്ഞാ പിന്നെ ഒരു കല്യാണം മരുമകൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ പുറകെ പിന്നാലെ നടന്നേക്കരുത്. എടാ മോനെ നീ എന്താണ് ഇങ്ങനെ? അമ്മേ എന്റെ അച്ഛനെ കൊന്നവനവൻ, അവനോട് പകരം വീട്ടുക എന്നുള്ളത് എന്റെ കാര്യവും കൂടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ല അമ്മയടുത്ത് ഈ വിവാഹത്തിന് ഞാൻ പിന്മാറാം, പക്ഷെ ഒരു വിവാഹം എന്ന് പറഞ്ഞിട്ട് എന്റെ പുറകെ നടക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് ദിലീപ് അപ്പുറത്തേക്ക് പോവാട്ടോ. അപ്പൊ ബന്ധുക്കൾ പറയണ്ട, ചേച്ചി അവൻ രണ്ടും കൽപ്പിച്ചിട്ടാണ്, അവന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ എന്താ അങ്ങനെ നടക്കട്ടെ, ആ അല്ലാതെ ഞാനെന്ത് പറയാനാ എന്ന് പറയുമ്പോ ദിലീപിന്റെ അമ്മ പറയണ്ട, എന്നാ അവന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നങ്ങനെ പറയാട്ടോ. അതിനുശേഷം കാണിക്കണ അമലുവിനെ കേട്ടോ. അമലു അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും കല്യാണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമലു, ആ ചേച്ചി വേലുവേട്ടനും കിരൺ സാറൊക്കെ വന്നോ? ഇല്ല, അവരിതുവരെ വന്നിട്ടില്ല. ഇന്ന് എന്തൊക്കെ സംഭവിച്ചാലും ഗംഗനെ കണ്ടുപിടിക്കുമെന്നാ അവര് പറയണത്. അവനെ കണ്ടുപിടിച്ച് എന്റെ മുമ്പിൽ നിന്ന് കിട്ടിയാ ഞാൻ കുത്തിക്കൊന്നേനെ അവനെ. സത്യം പറഞ്ഞാ ഞാൻ ഇപ്പൊ ഊരില്ലായിരുന്നെങ്കിൽ ഓരോന്നൊക്കെ ആലോചിച്ച് വിഷമിച്ച് കരഞ്ഞോണ്ടിരുന്നേനെ. ഇവിടെ എത്തി ചേച്ചിയോടൊന്ന് പറയുന്നോണ്ടാണ് ഞാൻ സമാധാനത്തോടെ ഇരിക്കണത്. അത് മാത്രമല്ലല്ലോ അമലു, നിന്റെ വയറ്റിലുള്ളതിനെ അത് നമ്മൾ ഇല്ലാതാക്കുകയും ചെയ്തില്ല. അല്ലെങ്കിൽ ഒരു ദുഷ്ടന്റെ കുഞ്ഞിനെ അല്ലെ കൊലപാതകയുടെ കുഞ്ഞിനെ പേറിയവളെന്ന് പറഞ്ഞിട്ട് രാജ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞ് നിന്നെ പല ആൾക്കാരും പലതും പറഞ്ഞാനെ. അത് ശരിയാ ചേച്ചി, ചേച്ചി പല പ്രാവശ്യം ഞാൻ ആത്മഹത്യക്ക് വേണ്ടി തീരുമാനിച്ചതാ. ചേച്ചി പല കാര്യങ്ങൾ പറയുമ്പോഴാണ് ഞാൻ എല്ലാം ഓക്കെ ആയത്. ഇപ്പൊ ഞാൻ കുഴപ്പമില്ല ചേച്ചി, ഇപ്പൊ അവന്റെ ശവം എങ്ങനെയെങ്കിലും കാണണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. അതിന് നമുക്ക് പറ്റുമായിരിക്കും അമലു. നോക്ക്, നമ്മൾ തുല്യ ദുഃഖിതരാണ്. നിനക്ക് നിന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു, എനിക്ക് എന്റെ അമ്മേനെ നഷ്ടപ്പെട്ടു. എല്ലാത്തിനും കാരണം അവനാണ്. എന്റെ മനസ്സ് പറയുന്ന അമലു, ഇന്ന് അവൻ എന്തായാലും പിടിക്കപ്പെടുമെന്നു. ഉറപ്പായിട്ടും ഇന്ന് അവൻ പിടിക്കപ്പെട്ടിരിക്കും അമലു. എന്റെ മനസ്സ് അങ്ങനെ തന്നെയാ പറയണത് എന്ന് കല്യാണി പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ. Take care, bye bye.